Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ പെറ്റുപെരുകി വരുന്ന എലിയും പല്ലിയൊക്കെ തുരത്താൻ ഇതിലും നല്ലൊരു ടിപ്പ് വേറെ ഉണ്ടാകില്ല കേട്ടോ. ഈ ഒരു ഒറ്റ ടിപ്പിലൂടെ ഈ നമ്മുടെ വീട്ടിലത്തെ പല്ലി, എലി, പാറ്റ ഇതിനെല്ലാം തുരത്താനും ഉറുമ്പിനെ എല്ലാം ഓടിക്കാൻ, അതുപോലെ വീടുകളിൽ കയറി വരുന്ന പാമ്പിനൊക്കെ പോകാനും ഈ നമ്മുടെ വീട്ടിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും പോകാനും നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കിടിലൻ സൂത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തവി, ചെറിയൊരു തവി ചോറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ചോറിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളോട് ചേർത്ത് കൊടുക്കണം. അതായത് നമ്മുടെ വീടുകളിലുള്ള സാധനങ്ങൾ മാത്രമാണ്. 5 പൈസ മുടക്കില്ലാതെ തന്നെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സൂത്രമാണ് കേട്ടോ. അതിനായിട്ട് നമ്മുടെ വീടുകളിൽ ഇതുപോലെ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു പെയിൻ ബാമാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ ഐഡെക്സ് ആണ് എടുത്തിരിക്കുന്നത്. വളരെ എഫക്റ്റ് കൂടുതലാണ് കേട്ടോ. നമ്മുടെ ദേഹത്ത് വേദനയൊന്നും ഇല്ലെങ്കിൽ ഐഡെക്സ് പുരട്ടുമ്പോൾ നല്ല നീറ്റലും പുകച്ചിലുമല്ലേ, പക്ഷെ വേദനയുള്ള ഭാഗത്ത് പുരട്ടുമ്പോൾ അതില്ലതാനും. അപ്പം നമുക്ക് ഈ എലീനെയും പാറ്റാനെയും പല്ലീനെയും പാമ്പിനെയും എല്ലാം തുരത്താൻ ഈ ഐഡെക്സ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ഐഡെക്സ് ഉണ്ടായിരുന്നു, അത് ഇട്ടിട്ട് ആ ചോറിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനെ ഒന്നും തുരത്താൻ നമ്മൾ വെളിയിൽ നിന്ന് കാശ് കൊടുത്തൊന്നും മേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഈ സാധനങ്ങളൊക്കെ മാത്രം മതി കേട്ടോ. ഇതൊക്കെ വളരെ എഫക്റ്റായിട്ടുള്ള 100% റിസൾട്ട് കിട്ടുന്ന സൂത്രം ഈ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കൂ. ഞാൻ സത്യത്തിൽ ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എൻ്റെ വീട്ടിലെ പല്ലിയും പാറ്റായും എലിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടുവാണെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോയിൽ ഇത് ഇടാറുള്ളൂ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് നമ്മുടെ ആ ഐഡെക്സൊക്കെ ചോറും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ആ കുപ്പിയുടെ അടപ്പിന് അര കപ്പ്, അര അടപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് ഈ ചോറ് നല്ലപോലെ നമുക്കൊന്ന് ഒരു സ്പൂണ് വെച്ചിട്ട് നമ്മുടെ കൈ വെച്ചിട്ടാണെങ്കിലും ഒന്ന് ഉടച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ മഞ്ഞൾ പൊടിക്ക് ഇങ്ങനത്തെ ഉള്ള ഇതിനൊക്കെ അതുപോലെ ഉറുമ്പ്, പല്ലി, പാറ്റ ഇതിനൊക്കെ ഈ മഞ്ഞൾ പൊടിയുടെ മണം ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും ഒക്കെ പൊക്കോളും. അതുപോലെ തന്നെ ഈ ഐഡെക്സ് ചൂട് വെള്ളത്തിൽ കലക്കിയിട്ട് ഈ സന്ധ്യ സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ കൊണ്ടുവന്ന് ഈ എലിമട പോലുള്ളിടത്തൊക്കെ സ്പ്രേ ചെയ്ത് വെക്കുവാണെങ്കിൽ പാമ്പൊന്നും കയറി വരികയോ, എലിയെ പിടിക്കാനാണ് പാമ്പ് വരാറുള്ളത്, ഒന്നും കയറി വരികയോ ഒന്നും ചെയ്തില്ല കേട്ടോ. ഞാനിതെല്ലാം ചെയ്ത് നോക്കിയതാണ്. എനിക്ക് വളരെ യൂസ്ഫുള്ളായിരുന്നു. എന്നിട്ട് അതൊരു ഉരുള പോലെ ആക്കി എടുത്തിട്ട് നമ്മുടെ ഈ ചോറ് ഉരുള പോലെ ആക്കിയിട്ട് കണ്ടാൽ ലഡു പോലെ ഇരിക്കും. പക്ഷെ കുട്ടികളൊന്നും എടുത്ത് വായിലിടരുത് കേട്ടോ. സൂക്ഷിച്ച് മാറ്റി പൊക്കത്ത് എവിടെയെങ്കിലും വെക്കാവുള്ളൂ. അതിനിട്ട് ഞാൻ ചെയ്യുന്നത്, ഇവിടെ ഒരു വെള്ള പേപ്പർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് പേപ്പറാണ് എടുക്കാം, ടിഷ്യൂ പേപ്പറാണെങ്കിലും എടുക്കാം, ന്യൂസ് പേപ്പറാണെങ്കിലും എടുക്കാം. പിന്നെ ഒരു വെള്ള ഒരു ബുക്കിൻ്റെ താളാണ്. ഇത്രയും വലിയ പേപ്പറൊന്നും വേണ്ട. ഇത് ചെറുതാക്കി ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതുപോലെ എന്നിട്ട് നമ്മൾ അപ്പമൊക്കെ ഇങ്ങനെ ചുടുന്ന പോലെ അടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതൊന്ന് പരത്തി കൊടുക്കുക. നല്ലപോലെ ഇതിലങ്ങ് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇതോടുകൂടി തന്നെ ഇപ്പോൾ ഈ പേപ്പർ ഈ ചോറിൻ്റെയൊക്കെ ഇത് വെള്ളമയമൊക്കെ ഉള്ളത് കാരണം ഈ പേപ്പർ അലുത്ത് പോകാൻ സാധ്യത കൂടുതലാണ്. കുറച്ച് നേരം ഉണങ്ങിയിട്ടാണ് ഇത് വെക്കേണ്ടത്. പക്ഷേ ഞാൻ ഇതുപോലെ തന്നെ ഈ ടൈലിൻ്റെ ഒരു കഷ്ണത്തോടെ തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പഴയ പാത്രം ഉണ്ടെങ്കിൽ അതിലായിട്ടാണ് വെച്ചിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിൽ അവിടെ എലി പാറ്റ പല്ലിയൊക്കെ കയറുന്ന ഏത് വഴിയാണോ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അവിടെ എല്ലാം അങ്ങനെ കൊണ്ട് വെക്കുക. ഞാനിപ്പോൾ എൻ്റെ മെയിൻ എനിക്ക് പ്രശ്നം എൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗത്തായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പം നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇതുങ്ങളെ കൊല്ലാനല്ല, ഇതുങ്ങളെ വീട്ടിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും നമുക്ക് തുരത്തി ഓടിക്കാൻ വേണ്ടിയുള്ള ടിപ്പുകളാണ് എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ നാളത്തേക്ക് ഇത് വരത്തേ ഇല്ലെന്ന് 100% റിസൾട്ടാണ് കേട്ടോ. നല്ല നമുക്ക് ആ ശല്യം ഒരുപാട് മാറി കിട്ടും. പിന്നെ ഇങ്ങോട്ട് വരുന്ന കാര്യം അത് ചിന്തിക്കത്തേ ഇല്ല എന്നതാണ് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടില്ലായിരുന്നു. സന്ധ്യ സമയമായപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ട്. കാര്യം ഈ ചോറ് എന്തെങ്കിലുമൊക്കെ കിടക്കുവാണെങ്കിൽ മാത്രമേ പല്ലി അവിടെ വരാറുള്ളൂ. അപ്പോൾ ഈ അത് നമ്മൾ ക്ലീൻ ചെയ്തിട്ടാലും വരും, ഇല്ലെങ്കിലും വരും. അപ്പോൾ ഞാനത് ചോറിൻ്റെ ഒക്കെ കിടപ്പുണ്ട്, അവിടെ ഞാൻ ക്ലീൻ ചെയ്യാതെ ഇതൊന്ന് കയറ്റി അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കറിയാൻ പറ്റും പല്ലി പാറ്റ എലിയൊക്കെ വരുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയാണ് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ മാത്രമാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് രാവിലെ എണീക്കുമ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഒരു video ഇട്ടിട്ടുണ്ടായിരുന്നു, മൂവ് വെച്ച് എലീനെ പല്ലീനെയൊക്കെ തുരത്തുന്ന അടിപൊളി ഒരു കിടിലൻ ടിപ്പാണത്. ഇതുപോലെ തന്നെ വളരെ നല്ല 100% റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണത്. കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ അതേ ഇതിങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ? അപ്പം നമ്മൾ വെച്ച് കൊടുത്ത ആ ചോറ് ഫുള്ളും നമ്മുടെ എലി എടുത്തിട്ടുണ്ട്. ഐഡക്സിൻ്റെയൊക്കെ പുകഞ്ഞിട്ട് ഇതുങ്ങളെ വയറ്റിൽ ചെന്ന് കഴിയുമ്പോഴായിരിക്കും എരിച്ചിലും പുകച്ചിലും ഉണ്ടാകുന്നത്. അന്നിപ്പോൾ ഇത് വെള്ളം കുടിക്കാൻ വേണ്ടി പരക്കം പാഞ്ഞു ആ വഴി അങ്ങ് പൊക്കോളും, പിന്നെ തിരിച്ച് വരത്തേ ഇല്ല. 100% ഉറപ്പാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇട്ടാൽ മതി. അടിപൊളി ഒരു ടിപ്പാണിത്. കണ്ടില്ലേ, പല്ലി എലിയൊക്കെ വന്നതിൻ്റെ ഇത് കിടപ്പുണ്ട്, അതുങ്ങളുടെ കാഷ്ടം കിടപ്പുണ്ട് കണ്ടോ. ഇത് കണ്ടില്ലേ, കറുത്ത് കറുത്ത് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.